എന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. എന്നാൽ ദിലീപിന്റെ അറസ്റ്റ് ചെയ്തത് തന്നെ നിയമവിരുദ്ധമാണെന്നൊരു നിരീക്ഷണം കോടതി നടത്തിയിരിക്കുന്നു. കാരണം ഹാജരാക്കിയ തെളിവുകളൊന്നും ഈ ഗൂഢാലോചന തെളിയിക്കാൻ പ്രാപ്തമല്ല എന്നുള്ളതാണ് ഈ വിധിയിൽ പറയുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിൽ പ്രോസിക്യൂഷന്റെ ഈ തെളിവുകൾ, അത് ആ തെളിവുകളുടെ അഭാവത്തിൽ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന നിരീക്ഷണത്തോടെ തന്നെയാണ് ഇപ്പോൾ ഈ ദിലീപിനെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള ഈ ഈ വിധിയിൽ പറയുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം പേജുകളുള്ള വളരെ ബൃഹത്തായ ഒരു വിധിന്യായമാണ്. അതിലെ ചില ഭാഗങ്ങളാണ് ദിലീപിനെ കുറ്റമുക്തമാക്കിയ ഭാഗങ്ങളുടെ ചില വിശദാംശങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചത്. ഇത് കൂടുതൽ വിധി
ശരി ഉമേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ ഇതിലേറെ ആകാംക്ഷയോടെ കാത്തിരുന്നത് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ എന്തുകൊണ്ട് കുറ്റവിമുക്തനാക്കി എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഉമേഷ് പറഞ്ഞതുപോലെ പ്രോസിക്യൂഷൻ അന്വേഷണ സംഘം കണ്ടെത്തിയ പല കാര്യങ്ങളും അവർക്കത് കോടതിയിൽ തെളിയിക്കാനായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉമേഷ്, ഈ കേസിന്റെ തന്നെ രണ്ടാമതൊരു ഭാഗം ആരംഭിക്കുന്നത് സംവിധായകനായിരുന്ന അന്തരിച്ച ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോട് കൂടിയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികൾ നടത്തിയ ഗൂഢാലോചന, അത് ചില ഡിജിറ്റൽ തെളിവുകളടക്കം ബാലചന്ദ്രകുമാർ മാധ്യമങ്ങളോടക്കം ഹാജരാക്കുകയും പിന്നീട് അത് കോടതിയുടെ പരിഗണനയിൽ വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിരീക്ഷണങ്ങൾ പറയുന്നുണ്ട് ഈ വിധി പകർപ്പിൽ?
ആശ്രിത കൂടുതൽ ഭാഗങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തു വരണം. ഇപ്പോൾ ഈ ഈ പുറത്തു വന്ന ഭാഗങ്ങളുടെ കാര്യങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഒരുപക്ഷെ അക്കാര്യത്തിൽ ബാലേന്ദ്രകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ബാലേന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലും ദിലീപിനെ കുറ്റക്കാരനെന്ന് കണ്ടാ കണ്ടെത്താൻ പര്യാപ്തമായ തെളിവുകളില്ല എന്നുള്ള നിരീക്ഷണം തന്നെയായിരിക്കണം കോടതി നടത്തിയിട്ടുണ്ടാകുക. കാരണം ഇത് വലിയ ബൃഹത്തായ ഒരു വിധിന്യായമാണ്. ആയിരത്തി അഞ്ഞൂറിൽ പരം പേജുകളുണ്ട്. അതിൽ പുറത്തു വന്ന ചില ഭാഗങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ അനുസരിച്ചാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ദിലീപിനെതിരെ പ്രധാനമായും ചുമത്തിയത് ഗൂഢാലോചന കുറ്റമാണ്. പക്ഷെ ആ ഗൂഢാലോചന നിലനിൽക്കില്ല എന്ന് കോടതി കാണുന്നു. അതിന് എന്താണ്, എന്തുകൊണ്ട് ഗൂഢാലോചന നിലനിൽക്കില്ല എന്നതിന്റെ ചില കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതാണിപ്പോൾ പങ്കുവച്ചത്. കാരണം ഈ പ്രധാനമായും ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ, അതിലൊന്ന് ഫോൺ വിളിയായിരുന്നു, രണ്ടാമത്തേത് കൊട്ടേഷൻ നൽകി എന്നുള്ള ആരോപണമായിരുന്നു. ജയിലിൽ നിന്നടക്കം കത്തെഴുതുകയും ഫോൺ വിളിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളൊന്നും ഈ കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേരുകൾ സഹിതം പരാമർശിച്ച ചില നിരീക്ഷണങ്ങളൊക്കെ പ്രാഥമികമായി ഇതിലൂടെ ഒന്ന് കണ്ണോടിച്ചു പോകുമ്പോൾ കാണുന്നുണ്ട് ഉമേഷ്.
അതുകൊണ്ടാണ് ഒപ്പം
അത്തരം വിശദാംശങ്ങളിലേക്ക് കൃത്യമായി കടക്കാനാകുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
അത് കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മ ഈ വിധിയുടെ പൂർണ്ണമായ രൂപം അത് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒട്ടേറെ പേജുകളുണ്ട്, ആയിരത്തി അഞ്ഞൂറിൽ പരം പേജുകളുണ്ട്. അതിൽ പ്രധാനമായും ദിലീപിനെ എന്തുകൊണ്ട് കുറ്റമുക്തനാക്കി എന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചത്. അതിലെ ചില ഭാഗങ്ങളാണ് പങ്കുവച്ചത്. ഈ ദിലീപിന്റെ അറസ്റ്റ് തന്നെ നിയമവിരുദ്ധമാണ് എന്ന തരത്തിലടക്കം ഉള്ള ചില നിരീക്ഷണങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് സംബന്ധിച്ചിട്ട് കൂടുതൽ പേജുകൾ പരിശോധിക്കേണ്ടതുണ്ട്. വലിയ ബൃഹത്തായ വിധിന്യായമാണ് അത്. വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും ഒന്നാം പ്രതിയുമായി നടത്തിയ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല, അങ്ങനെ ആ തരത്തിൽ ദിലീപിനെ ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് കോടതി ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം ഈ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളും കോടതി തള്ളുകയാണ്. ആകാശം ഇടിഞ്ഞു വീണാലും ഈ കേസിൽ നീതി നടപ്പാകും എന്നൊക്കെയാണ് കോടതി നിരീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ദിലീപിനെ എതിരെ തെളിവില്ല എന്ന് കണ്ട് കോടതി എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ വെറുതെ വിട്ടത്.
ഉമേഷ്, ഇതിൽ ഇപ്പോൾ ഗൂഢാലോചന തെളിയിക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കോടതി പറയുന്നത്. അപ്പോൾ പൾസർ സുനി ഈ കേസുമായി ബന്ധപ്പെട്ട ദിലീപിനെ പലതവണ ഇപ്പോൾ ചില സിനിമയുടെ ലൊക്കേഷനിലടക്കം പോയി കാണുകയും അതിനു മുൻപ് ഫോണിൽ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലൊക്കെയും പൂർണ്ണമായും കോടതി തള്ളുകയാണോ? അതിലേക്കൊന്നും ദിലീപിന്റെ പങ്കാളിത്തം എത്തിക്കാനാകുന്നില്ല എന്നതാണോ കോടതി പറയുന്നത്?
അതെ, അതെല്ലാം പൂർണ്ണമായി തന്നെ കോടതി തള്ളുകയാണ്. ഇങ്ങനെ പല ഇടത്ത് കണ്ടു എന്ന് പറയുന്നതിനും അതൊന്നും സാധൂകരിക്കത്തക്ക പ്രധാനപ്പെട്ട തെളിവുകളൊന്നും അല്ലെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം. അത് അക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ദിലീപിനെ ഈ ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല എന്നിപ്പോൾ കോടതി അത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്ക് എത്തുന്നത്. ഈ ഫോൺ വിളിച്ചതിനോ അല്ലെങ്കിൽ കത്തെഴുതി ദിലീപിന്റെ അടുത്ത് എത്തിച്ചു തുടങ്ങിയ പ്രധാനപ്പെട്ട, അതാണ് പ്രധാന പല തെളിവുകളായി ഇതിനു മുമ്പ് പുറത്തു വന്ന പ്രധാനപ്പെട്ട തെളിവുകൾ അതെല്ലാമായിരുന്നു. പക്ഷേ അതൊന്നും ദിലീപിന് ഈ ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ പര്യാപ്തമായതല്ല എന്നുള്ളത് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം. ആ ആ അർത്ഥത്തിൽ തന്നെയാണ് കോടതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. ഈ ജഡ്ജിമാരെ സ്വാധീനിക്കാനടക്കം ശ്രമിച്ചു എന്നടക്കമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അതിലൊക്കെ കോടതി അന്ന് ആ ഘട്ടത്തിലൊക്കെ വിശദമായ വാദം ഒക്കെ കേൾക്കുകയുണ്ടായി. അന്ന് തന്നെ കോടതി അത്തരത്തിൽ ചില നിരീക്ഷണങ്ങൾ, ഇതെല്ലാം പര്യാപ്തമാണോ എന്നുള്ള ചില സംശയങ്ങൾ അന്ന് തന്നെ കോടതി പ്രകടിപ്പിച്ചിരുന്നതാണ്. മുഴുവൻ കാര്യങ്ങളും വിചാരണ കാലയളവിൽ ആർക്കും തന്നെ അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അടച്ചിട്ട മുറിയിൽ നടന്ന വിചാരണയാണ്, വാദപ്രതിവാദങ്ങളെല്ലാം അടച്ചിട്ട കോടതി മുറിക്കകത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആർക്കും ഒരു വ്യക്തതയില്ലായിരുന്നു. ഇതിപ്പോൾ വിധിന്യായം പുറത്തു വരുമ്പോഴാണ് കോടതി എന്താണ് അന്നത്തെ വാദപ്രതിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചാണ് ഈ വിധിന്യായത്തിലൂടെ പുറത്തു വരുന്നത്. ഇനിയും ഇതിന്റെ വിശദാംശങ്ങൾ ഒട്ടേറെ പുറത്തു വരേണ്ടതുണ്ട്. പ്രാഥമികമായി കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചത്.
ഈ മെമ്മറി കാർഡ് കോടതിയുടെ പരിഗണനയിലിരിക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ്. അത് കോടതിയുടെ പരിഗണനയിലിരിക്കെ അതിന്റെ ഹാഷ് വാല്യൂ മാറിയ സംഭവം ഉണ്ടായിരുന്നു. അത് അറിഞ്ഞിട്ടും വിചാരണ കോടതി ഈ അതിജീവിതയെ അടക്കം അല്ലെങ്കിൽ പ്രോസിക്യൂഷനെ അടക്കം ഇത് അറിയിക്കാതിരിക്കുന്ന സാഹചര്യം കാലങ്ങളായി നിലനിന്നിരുന്നു. ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്താനാകുന്നുണ്ടോ ഉമേഷ്?
ഇല്ല, അതെല്ലാം വിശദമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു ആസിത. നിലവിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏതാനും ചില ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അത് സംബന്ധിച്ചാണ് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ എന്തുകൊണ്ട് എട്ടാം ഈ മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടു, അതിൽ ഏറ്റവും പ്രധാനമായി ചോദ്യം ഉന്നയിച്ചിരുന്നത് ദിലീപിനെ എന്തുകൊണ്ട് ഇതിൽ വെറുതെ വിട്ടു എന്നുള്ളതായിരുന്നു. കാരണം ഇത് ദിലീപ് നൽകിയ കൊട്ടേഷനാണ് എന്നുള്ളത് തന്നെയാണ് കേസിന്റെ പ്രധാനപ്പെട്ട പ്രോസിക്യൂഷന്റെ പ്രധാന ആരോപണവും അത് തന്നെയായിരുന്നു. എന്തുകൊണ്ട് ദിലീപാണ് ഇതിൽ കൊട്ടേഷൻ നൽകിയത്, ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സംഘം ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തത് എന്നുള്ളതായിരുന്നു. അത് അത് തന്നെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതെന്തുകൊണ്ട് അതിന് തെളിവില്ലാതായി എന്നുള്ളതിന്റെ വിശദീകരണമാണ് കോടതി ഇപ്പോൾ ഈ വിധിന്യായത്തിലൂടെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെടുത്താൻ പര്യാപ്തമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ദിലീപിനെ അറസ്റ്റ് ചെയ്തത് തന്നെ നിയമവിരുദ്ധമാണ് എന്ന തരത്തിലൊക്കെയുള്ള നിരീക്ഷണങ്ങൾ കോടതി നടത്തുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, ഈ വിധിന്യായത്തിന്റെ കൂടുതൽ പേജുകൾ അത് അത് പരിശോധിക്കുന്നതോടെ പുറത്തു വരാൻ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി ഉമേഷ്, പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഈ വിധിപ്പകർപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിൽ ദിലീപിലേക്ക്, എട്ടാം പ്രതിയായി ചേർക്കപ്പെട്ട ദിലീപിലേക്ക് പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾ നടത്തിയ ഗൂഢാലോചന എത്തിക്കാനായില്ല, അത് തെളിയിക്കാനായില്ല എന്നതാണ് ദിലീപിനെ വെറുതെ വിടാനായി കോടതി കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ വിധിപ്പകർപ്പിൽ പറയുന്നത് എന്നുള്ളതാണ്. പക്ഷേ ദിലീപ് ഈ കുറ്റകൃത്യം ഒന്നും ചെയ്തുവെന്ന് തെളിയിക്കാനായില്ല എന്ന് പറയുമ്പോൾ പോലും ഈ കൃത്യം നടന്ന ദിവസം ദിലീപിന്റെ phone, mobile phone switch off ആയിരുന്നതും അതിന് പിന്നാലെ ഈ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു ദിലീപ് എന്നതിന്റെ വ്യാജരേഖ പ്രതിഭാഗം ഉണ്ടാക്കിയതടക്കം പിന്നീട് അത് ചലഞ്ച് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്തത്, വ്യാജമായി ആശുപത്രിയിൽ കിടന്നതിന്റെ രേഖകളടക്കം ഉണ്ടാക്കിയത് എന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഈ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട, വിധിപ്പകർപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എത്തേണ്ടതുണ്ട്. ഉമേഷ് പറഞ്ഞതുപോലെ ആയിരത്തി എഴുന്നൂറിലധികം പേജുകളുള്ള കുറ്റപത്ര വിധിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ദിലീപിലേക്ക് ഗൂഢാലോചന എത്തിക്കാൻ കഴിയുന്നത് അതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. മറ്റ് വിശദാംശങ്ങൾ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്. നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷാവിധിയിൽ പ്രതികരണവുമായി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. ശിക്ഷാവിധി നിരാശാജനകമെന്നും പരിശോധിച്ച സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ശിക്ഷാവിധി ദൗർഭാഗ്യകരമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചറും അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന് സമിതി